എന്തായാലും ഇ കെ നായനാരുടെ ആ 50 ലക്ഷം രൂപ ആവശ്യപ്പെട്ടുകൊണ്ടുള്ള ഈ വക്കീൽ നോട്ടീസ് ഇന്നും ഞാൻ വിലപ്പെട്ടതായിട്ട് കാണുന്നു. അദ്ദേഹത്തെ പിന്നീട് ഞാൻ കാണുകയുണ്ടായി. എന്നെ കള്ളക്കേസിൽ അറസ്റ്റ് ചെയ്ത ശേഷം ഞാൻ എന്നെ കാണണം എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം ആവശ്യപ്പെടുകയും തിരുവനന്തപുരത്ത് CPM-ൻ്റെ സെക്രട്ടേറിയറ്റ് മെമ്പർമാർക്ക് വേണ്ടി നിർമ്മിച്ച ഫ്ലാറ്റിൽ ഞാൻ ചെന്ന് കാണുകയും അദ്ദേഹം എന്നോട് പറഞ്ഞത് പി ശശി മഹാകള്ളനാണ്, എന്നെ വഞ്ചിച്ചതാണ്, എന്നെ മൂലക്കിരുത്തിയും കൊണ്ടാണ് എല്ലാ കാര്യങ്ങളും ചെയ്തത്, എൻ്റെ മകനെ കള്ളക്കേസിൽ കുടുക്കി എന്നിട്ട് അത് വെച്ചിട്ടാണ് മുതലെടുത്തത് എന്നെല്ലാം നന്ദകുമാർ പബ്ലിഷ് ചെയ്തെല്ലാം സത്യമാണ്. നന്ദകുമാർ ഒരു കാരണവശാലും പിന്നോട്ട് പോകരുത്, പോരാട്ടം തുടരണം എന്നാണ് പറഞ്ഞത്.
കേരളത്തിന്റെ മുഖ്യമന്ത്രി കസേരയിൽ ഏറ്റവും കൂടുതൽ നാൾ ഇരുന്ന് ഭരണം നടത്തിയ മുഖ്യമന്ത്രിയാണ് സഖാവ് EK Nayanar. CPM-ന്റെ മുഖ്യമന്ത്രിയായിരുന്ന സഖാവ് EK Nayanar ഇന്ന് നമ്മോടൊപ്പമില്ല. അദ്ദേഹം വിട ചൊല്ലി പിരിഞ്ഞിട്ട് വർഷങ്ങളായി. ഈ അടുത്ത കാലത്ത് സുരേഷ് ഗോപിയുമായി ബന്ധപ്പെട്ട ചില വാർത്താവിശേഷങ്ങളിൽ സഖാവിന്റെ പ്രിയപത്നി ശാരദ ടീച്ചർ രംഗത്ത് വരുന്നത് നമ്മൾ കണ്ടതാണ്. എന്നാൽ ഇപ്പോൾ പറഞ്ഞു വരുന്നത് ഇതൊന്നുമല്ല. ഒരു പത്രപ്രവർത്തകൻ കൂടിയായിരുന്ന EK Nayanar മറ്റൊരു പത്രപ്രവർത്തകനോട് 50 ലക്ഷം രൂപ മാനനഷ്ടമായി ആവശ്യപ്പെട്ട ഒരു കേസുണ്ടായിരുന്നു. ഒരുപക്ഷെ EK നായനാരുടെ നിയമവ്യവഹാര ജീവിതത്തിൽ ഒരു പത്രപ്രവർത്തകനോട് 50 ലക്ഷം രൂപ മാനനഷ്ടമായി ആവശ്യപ്പെടുന്നത് ആദ്യത്തെയും അവസാനത്തെയും കേസായിരിക്കും എന്നാണ് അദ്ദേഹത്തോടടുത്ത വൃത്തങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നത്. ക്രൈം ഓൺലൈന്റെ ചീഫ് എഡിറ്ററായ TP നന്ദകുമാറിനാണ് അദ്ദേഹം വക്കീൽ നോട്ടീസ് അയച്ചത്. EK Nayanar മുഖ്യമന്ത്രിയായിരുന്ന സമയത്ത് TP നന്ദകുമാറിന്റെ പത്രാധിപത്യത്തിലുള്ള ക്രൈം മാഗസിനിൽ ഉൾപ്പെടുത്തിയിരുന്ന ഒരു ലേഖന പരമ്പരയാണ് EK Nayanar TP നന്ദകുമാറിനെതിരെ മാനനഷ്ട കേസ് അയക്കാൻ ആസ്പദമായ സംഭവം ഉണ്ടായത്. സമൂഹത്തിലെ അക്രമത്തിനും അരാജകത്വത്തിനും എതിരെ പടവാളോങ്ങിക്കൊണ്ട് നിലനിന്നിരുന്ന ഒരു മാധ്യമം തന്നെയാണ് CRIME MAGAZINE. ഇന്നും CRIME ONLINE അങ്ങനെ തന്നെ. ഏത് ഉന്നത സ്ഥാനത്ത് ഇരിക്കുന്ന ആളായാലും സമൂഹത്തിന് നിരക്കാത്ത നീതിന്യായ വ്യവസ്ഥയ്ക്ക് നിരക്കാത്ത രീതിയിലുള്ള കാര്യങ്ങൾ ആര് ചെയ്യുന്നുവോ അവിടെ സമൂഹത്തിന് വേണ്ടി ശബ്ദിക്കുന്ന, നേരിന്റെ ഭാഗത്ത് നിന്നുകൊണ്ട് നീതിയുടെ ഭാഗത്ത് നിന്നുകൊണ്ട് സംസാരിക്കുന്ന ഒരേ ഒരു മാധ്യമമാണ് മലയാളത്തിലെ ഓൺലൈൻ മാധ്യമങ്ങളിൽ, അഥവാ മലയാളത്തിലെ ഓൺലൈൻ മാധ്യമങ്ങളിൽ നട്ടെല്ലോടുകൂടി കാര്യങ്ങൾ പൊതുസമൂഹത്തോട് വിളിച്ചു പറയുന്ന മുഖ്യധാര പത്രമാധ്യമങ്ങൾ ഒരിക്കലും പുറത്ത് പ്രകാശിപ്പിക്കാത്ത പല വിവരങ്ങളും ജനങ്ങളോട് സമയബന്ധിതമായി നേരായി തന്നെ വെള്ളം ചേർക്കാതെ വിളിച്ചു പറയുന്ന മാധ്യമം തന്നെയാണ് TP നന്ദകുമാറിന്റെ മുഖ്യ പത്രാധിപത്യത്തിലുള്ള CRIME ONLINE. 1999 ഫെബ്രുവരിയിൽ പ്രസിദ്ധീകരിച്ച ക്രൈം മാഗസിനിൽ മുൻ മന്ത്രിയായിരുന്ന കുഞ്ഞാലിക്കുട്ടിയെക്കുറിച്ച് ചില പരാമർശങ്ങൾ ഉണ്ടായിരുന്നു, ഗുരുതരമായ ആരോപണങ്ങൾ ഉണ്ടായിരുന്നു. ഐസ്ക്രീം പാർലർ കേസാണ് പരാമർശിക്കുന്നത്. ഈ കേസുമായി ബന്ധപ്പെട്ട് കൂടുതൽ വിവരങ്ങൾ പുറത്തു വരാതിരിക്കുവാനും കുഞ്ഞാലിക്കുട്ടിയെ രക്ഷിക്കുന്നതിനും വേണ്ടി അന്ന് EK നായനാരുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി ആയിരുന്ന P Sasi കുഞ്ഞാലിക്കുട്ടിയിൽ നിന്നും 1 കോടി രൂപ വാങ്ങി ഈ കേസ് ഒതുക്കി തീർക്കുന്നതിന് വേണ്ടുള്ള നടപടിക്രമങ്ങൾ കൈക്കൊണ്ടു എന്നാണ് അന്ന് ക്രൈം മാഗസിനിൽ TP Nandakumar വളരെ വിശദമായി തന്നെ രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഈ വാർത്ത വായിച്ചറിഞ്ഞ EK നായനാരാണ് ക്രൈം നന്ദകുമാറിനെതിരെ ഒരു വക്കീൽ നോട്ടീസ് അയച്ചത്. ഒരു കാരണവശാലും അന്ന് കുഞ്ഞാലിക്കുട്ടിയുടെ ഐസ്ക്രീം വാണിഭ കേസ് പ്രസിദ്ധീകരിച്ചുന്ന മാഗസിനിൽ ആ വിഷയവുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രി EK നായനാരെ കുറിച്ച് യാതൊരു തരത്തിലുള്ള പരാമർശങ്ങളും ഉണ്ടായിരുന്നില്ല. എന്നാൽ മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി ആയിരുന്ന പി ശശിയെ കുറിച്ച് പി ശശി കുഞ്ഞാലിക്കുട്ടിയുടെ പക്കൽ നിന്നും 1 കോടി രൂപ വാങ്ങി ഐസ്ക്രീം പാർലർ കേസ് ഒത്തുതീർത്തു എന്നുള്ളതാണ് ക്രൈം മാഗസിനിൽ വന്ന വാർത്ത. എന്നാൽ തന്റെ പേര് അതിൽ പരാമർശിച്ചതിലൂടെ തനിക്ക് മാനനഷ്ടമുണ്ടായെന്നും അതുകൊണ്ട് 15 ദിവസത്തിനുള്ളിൽ TP Nandakumar ഈ വിഷയത്തിൽ നിരുപാധികം മാപ്പ് പറഞ്ഞില്ല എന്നുണ്ടെങ്കിൽ 50 ലക്ഷം രൂപ മാനനഷ്ടമായി തനിക്ക് തരണമെന്നുമായിരുന്നു EK Nayanar crime നന്ദകുമാറിനെതിരെ മാനനഷ്ടത്തിന് നോട്ടീസ് അയച്ചത്. 50 ലക്ഷം രൂപ കൊണ്ട് പരിഹരിക്കാവുന്നതല്ല എന്റെ മാനം എന്നുണ്ടെങ്കിലും ഇതിൽ 50 ലക്ഷം രൂപ നിങ്ങൾ മാനനഷ്ടമായി തരണം, അല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ പരസ്യമായി 15 ദിവസത്തിനകം മാപ്പ് പറയണം എന്നാണ് EK Nayanar crime നന്ദകുമാറിന് വക്കീൽ നോട്ടീസ് അയച്ചത്. അഡ്വക്കേറ്റ് ജനറലായിരുന്ന MK Damodaran വഴിയാണ് നോട്ടീസ് അയച്ചിരുന്നത്. എന്നാൽ TP Nandakumar EK നായനാരോട് ഈ കേസിൽ ഒരിക്കലും മാപ്പ് പറഞ്ഞിട്ടില്ല, മാപ്പ് പറയാൻ തയ്യാറായിട്ടില്ല. അതിന്റെ പരിണിത ഫലം എന്നോണം തന്നെയാണ് ശോഭന ജോർജ് കൊടുത്ത, അല്ലെങ്കിൽ ശോഭന ജോർജിനെ കൊണ്ട് ഒരു കേസ് കൊടുപ്പിക്കുകയും TP നന്ദകുമാറിനെ അർദ്ധരാത്രിയിൽ അദ്ദേഹത്തിന്റെ വീട്ടിൽ നിന്നും അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോവുകയും പിന്നീട് അദ്ദേഹത്തെ ഏതാണ്ട് കുറേ നാളുകളോളം ജയിലിൽ കിടത്തുകയും ചെയ്തു. എന്നാൽ കോടതി ഇടപെട്ട് അദ്ദേഹത്തിന് ജാമ്യം കൊടുക്കുകയും ജാമ്യം കിട്ടിയതിനു ശേഷം പിന്നീട് ഒരിക്കൽ അദ്ദേഹം EK നായനാരെ നേരിട്ട് കാണുകയും ഉണ്ടായി. അന്ന് EK നായനാരും ക്രൈം നന്ദകുമാറും തമ്മിൽ സംസാരിച്ചപ്പോൾ നന്ദകുമാർ പ്രസിദ്ധീകരിച്ച വാർത്തയിലെ സത്യാവസ്ഥകൾ ഞാൻ ഇപ്പോഴാണ് മനസ്സിലാകുന്നത് എന്നുള്ള കാര്യങ്ങളെക്കുറിച്ച് അതീവ ഗുരുതരമായ ചില വെളിപ്പെടുത്തലുകളും EK Nayanar നടത്തി എന്നാണ് ക്രൈമിന്റെ ചീഫ് എഡിറ്ററായ നന്ദകുമാർ വ്യക്തമാക്കുന്നത്. ഒരു പത്രപ്രവർത്തകൻ മറ്റൊരു പത്രപ്രവർത്തകനോട് 50 ലക്ഷം രൂപ മാനനഷ്ടം ആവശ്യപ്പെടുന്നത് കേരളത്തിന്റെ മുഖ്യമന്ത്രി കസേരയിലിരുന്ന് ഒരാൾ ഇത്തരത്തിൽ ചെയ്യുന്നത് കേരളത്തിന്റെ ചരിത്രത്തിൽ തന്നെ ആദ്യമാണ് എന്നുള്ളതാണ് ഇപ്പോൾ നന്ദകുമാറും സൂചിപ്പിക്കുന്നത്. എന്തായാലും EK Nayanar നന്ദകുമാറിന് അയച്ച ഈ വക്കീൽ നോട്ടീസ് ഇപ്പോഴും ഒരു നിധി പോലെ നന്ദകുമാർ സൂക്ഷിക്കുന്നത് തന്റെ പത്രപ്രവർത്തന ജീവിതത്തിൽ തനിക്ക് കിട്ടിയ വലിയ ഉപഹാരങ്ങളിൽ ഒന്നാണ് ഇതെന്ന് തന്നെയാണ് നന്ദകുമാർ വിലയിരുത്തുന്നത്. 1999 ജനുവരി 15-ന് പ്രസിദ്ധീകരിച്ച ക്രൈം മാഗസിനിൽ EK നായനാരെ കുറിച്ച് യാതൊരു തരത്തിലുള്ള അപകീർത്തികരമായ പരാമർശങ്ങളും ഉണ്ടായില്ല. എന്നാൽ EK നായനാരുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിയായ P Sasi 1 കോടി രൂപ മറ്റുള്ള ആളിൽ നിന്നും അഴിമതി പണമായി കൈപ്പറ്റി എന്നുള്ള വാർത്ത വന്നത് മുഖ്യമന്ത്രി എന്ന നിലയിൽ തനിക്ക് അപകീർത്തികരമായി എന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് ക്രൈം നന്ദകുമാറിനെതിരെ EK Nayanar case കൊടുത്തത്. ഇവിടെയാണ് ഇന്ന് സംസ്ഥാനം ഭരിക്കുന്ന പിണറായി വിജയന്റെ സ്വഭാവ വൈശിഷ്ട്യവുമായി ഇത് താരതമ്യം ചെയ്യേണ്ടതുണ്ട് എന്ന് TP Nandakumar പറയുന്നത്. EK നായനാരെ ഒരു കാരണവശാലും പരാമർശിക്കാത്ത, EK നായനാരെ അപകീർത്തിപ്പെടുത്താത്ത ഒരു വാർത്ത വന്നിട്ടും തനിക്ക് മാനനഷ്ടമുണ്ടായി എന്ന് പറഞ്ഞുകൊണ്ട് EK Nayanar വക്കീൽ നോട്ടീസ് അയക്കുന്നു. ഇവിടെ മുഖ്യമന്ത്രിയുടെ മകൾക്കും മുഖ്യമന്ത്രിക്കും എതിരായി നിരന്തരം ആരോപണങ്ങൾ പലരും ഉന്നയിക്കുന്നു, രേഖാസഹിതം ഉന്നയിക്കുന്നു. എന്നിട്ട് പോലും തനിക്ക് ഒരു മാനനഷ്ടമുണ്ടായി എന്നുള്ള ഒരു നോട്ടീസോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള ഒരു കേസോ ഇത്തരം ആളുകൾക്കെതിരെ ഇപ്പോഴത്തെ മുഖ്യമന്ത്രിയായ പിണറായി വിജയൻ നൽകുന്നില്ല എന്നാണ് TP Nandakumar എടുത്തു പറയുന്നത്. മാത്യു കുഴൽനാടൻ MLA-യും ഷോൺ ജോർജും മുഖ്യമന്ത്രിയുടെ മകൾ 1 കോടി 72 ലക്ഷം രൂപ വാങ്ങിയത് കൃത്യമായി മാസപ്പടി തന്നെയാണെന്നും ഇതിന്റെ കൃത്യമായ തെളിവുകൾ തങ്ങളുടെ കയ്യിലുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് തന്നെയാണ് മുഖ്യമന്ത്രിയുടെ മകൾക്കെതിരെ കൃത്യമായ അഴിമതി ആരോപണം നടത്തിയത്. മുഖ്യമന്ത്രിയുടെ മകൾക്ക് CMRL കമ്പനിയിൽ നിന്നും 1 കോടി 72 ലക്ഷം രൂപ കൊടുത്തത് മുഖ്യമന്ത്രി CMRL വഴിവിട്ട ചില സഹായങ്ങൾ ചെയ്തത് കൊണ്ടാണ് എന്നാണ് മാത്യു കുഴൽനാടനും ഷോൺ ജോർജും പറഞ്ഞത്. കൃത്യമായി മുഖ്യമന്ത്രിയുടെ അഴിമതി തന്നെയാണ് ഇത്. ഇങ്ങനെയൊരു ആരോപണം രേഖാമൂലം ഉന്നയിച്ചിട്ടും ഇവർക്കെതിരെ മുഖ്യമന്ത്രിയായ പിണറായി വിജയൻ ഒരു വക്കീൽ നോട്ടീസ് പോലും അയക്കുന്നില്ല. ഈ സാഹചര്യത്തിലാണ് തന്റെ പേര് പോലും പരാമർശിക്കാതെ, തന്നെ അപകീർത്തിപ്പെടുത്താതെ ഒരു വാർത്ത പോലും വന്നിട്ട് തന്റെ പൊളിറ്റിക്കൽ സെക്രട്ടറിയെ ഇതിലേക്ക് വലിച്ചഴിച്ചു, അതുവഴി തന്നെയും വലിച്ചഴിച്ചു എന്ന് കാണിച്ചുകൊണ്ട് EK Nayanar crime നന്ദകുമാറിനെതിരെ മാനനഷ്ടത്തിന് കേസ് കൊടുത്തത്. ഇവിടെയാണ് രണ്ട് മുഖ്യമന്ത്രിമാരെയും തമ്മിൽ താരതമ്യം ചെയ്യേണ്ടത്, രണ്ട് മുഖ്യമന്ത്രിമാരുടെയും ആദർശശുദ്ധികളെ തമ്മിൽ താരതമ്യം ചെയ്യേണ്ടത് എന്ന് നന്ദകുമാർ പറയുന്നത്. നന്ദകുമാർ EK Nayanar തനിക്ക് അയച്ച വക്കീൽ നോട്ടീസിനെ കുറിച്ചും തന്റെ പത്രപ്രവർത്തന ജീവിതത്തിൽ ആ വക്കീൽ നോട്ടീസ് ഇന്നും ഒരു നിധിയായി സൂക്ഷിക്കുന്നു എന്നുള്ള ചില സ്മരണകൾ പങ്കുവയ്ക്കുന്നത് നമുക്കൊന്ന് കേൾക്കാം.
എന്തായാലും EK നായനാരുടെ ആ 50 ലക്ഷം രൂപ ആവശ്യപ്പെട്ടുകൊണ്ടുള്ള ഈ വക്കീൽ നോട്ടീസ് ഇന്നും ഞാൻ വിലപ്പെട്ടതായിട്ട് കാണുന്നു. അദ്ദേഹത്തെ പിന്നീട് ഞാൻ കാണുകയുണ്ടായി. എന്നെ കള്ളക്കേസിൽ അറസ്റ്റ് ചെയ്ത ശേഷം ഞാൻ എന്നെ കാണണം എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം ആവശ്യപ്പെടുകയും തിരുവനന്തപുരത്ത് CPM-ൻ്റെ സെക്രട്ടേറിയറ്റ് മെമ്പർമാർക്ക് വേണ്ടി നിർമ്മിച്ച ഫ്ലാറ്റിൽ ഞാൻ ചെന്ന് കാണുകയും അദ്ദേഹം എന്നോട് പറഞ്ഞത്, പി ശശി മഹാകള്ളനാണ്, എന്നെ വഞ്ചിച്ചതാണ്, എന്നെ മൂലക്കിരുത്തിയും കൊണ്ടാണ് എല്ലാ കാര്യങ്ങളും ചെയ്തത്, എൻ്റെ മകനെ കള്ളക്കേസിൽ കുടുക്കി എന്നിട്ട് അത് വെച്ചിട്ടാണ് മുതലെടുത്തത് എന്നെല്ലാം നന്ദകുമാർ പബ്ലിഷ് ചെയ്തെല്ലാം സത്യമാണ്. നന്ദകുമാർ ഒരു കാരണവശാലും പിന്നോട്ട് പോകരുത്, പോരാട്ടം തുടരണം എന്നാണ് പറഞ്ഞത്. എൻ്റെ പിതാവ് കെ ദാമോദരൻ നായർ കോഴിക്കോട്, അദ്ദേഹം പലതവണ എൻ്റെ പിതാവിനെ കാണാൻ വന്നിട്ടുണ്ട്, സന്ദർശിച്ചിട്ടുണ്ട്. CPM-ൻ്റെ മുമ്പ് EMS-നെയെല്ലാം ഒളിവിൽ താമസിപ്പിക്കാൻ സഹായിച്ചിട്ടുള്ള ഒരാളാണ് എൻ്റെ പിതാവ് കെ ദാമോദരൻ നായർ എന്ന് അദ്ദേഹം എന്നോട് പറയുകയും കെ ദാമോദരൻ നായരുടെ മകനാണ് ഞാനെന്ന് പിന്നീടാണ് അറിഞ്ഞത്. എനിക്കതിൽ വിഷമമുണ്ട്, നന്ദകുമാറിനെ കള്ളക്കേസിൽ കുടുക്കി അറസ്റ്റ് ചെയ്തതെന്ന് അദ്ദേഹം എന്നോട് പറയുകയുണ്ടായി. അങ്ങനെയുള്ള വിനീതനായ ആ EK നായനാരെ മറക്കാൻ പറ്റുമോ? എന്നാൽ ഇപ്പോഴത്തെ പിണറായി വിജയൻ എന്താണ്? ധാർഷ്ട്യവും അഹങ്കാരവും അങ്ങനെ എല്ലാം കൊണ്ടും തട്ടിപ്പ് വീരനായി കഴിഞ്ഞുകൂടിയാണ് പാർട്ടിയെ പൂർണ്ണമായി നശിപ്പിക്കാനായി. EK Nayanar മരിച്ചപ്പോൾ കേരളം ഒന്നായിട്ട് ഇളകിയിരുന്നു. എന്നാൽ ഇപ്പോൾ പിണറായി വിജയനെ ഓർത്തിട്ടോ ജനങ്ങൾ കല്ലെടുത്തെറിയുകയാണ്. ഈ കള്ളനാണ് പാർട്ടിയെ നശിപ്പിക്കുന്നത്. അണികൾ പോരാളി ഷാജി അടക്കം കല്ലെറിയാൻ തുടങ്ങി. കേരളത്തിലെ സാധാരണ അണികൾ പിണറായി വിജയൻ കള്ളനാണെന്ന് ഉറക്കെ വിളിച്ചു പറയുകയാണ്. അതാണ് ഇന്നത്തെ അവസ്ഥ. EK Nayanar അതേപോലെ പിണറായി തമ്മിലുള്ള വ്യത്യാസം അതാണ്. പിണറായി വിജയന് വിദേശത്തടക്കം കോടാനുകോടി രൂപ നിക്ഷേപങ്ങളായി സ്വന്തം മകനെയും മകളെയും സുരക്ഷിതമാക്കി. അങ്ങനെ അദ്ദേഹം സുരക്ഷിതമായ താവളത്തിലൂടെ പോയിക്കൊണ്ടിരിക്കുകയാണ്. പാർട്ടിയെ പൂർണ്ണമായി നശിപ്പിച്ചു. ഈ പാർട്ടിക്ക് ഒരു കയറ്റമില്ല, താഴേക്കിറക്കമാണ്. ബംഗാളിലും ത്രിപുരയിലും നശിപ്പിച്ചതിനേക്കാൾ ഭീകരമായൊരവസ്ഥയിലായിരിക്കും കേരളത്തിലെ പാർട്ടിയും നശിക്കുക എന്ന് നമുക്ക് തീർത്ത് പറയാൻ പറ്റും.